നമസ്കാരം. കഴിഞ്ഞ ദിവസം സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി jawaharlalnehru, Pandit jawaharlalnehruവിന്റെ അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസമായിരുന്നു. ഒരുപാട് വാർത്തകളും പോസ്റ്റുകളും ഒക്കെ കണ്ടു. അദ്ദേഹം ചെയ്ത കാര്യങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹം രാജ്യത്തിന്റെ ഭരണാധികാരി എന്നുള്ള നിലയ്ക്കുള്ള കാര്യങ്ങളിലോ ഒന്നും നമ്മൾ പ്രത്യേകിച്ച് അഭിപ്രായം പറയുന്നില്ല. പക്ഷേ ഭാരതത്തെ പിന്നോട്ടടിക്കുന്നതിൽ, ഭാരതത്തെ സത്യം പറഞ്ഞാൽ പല മേഖലകളിലും പരാജയപ്പെടുത്തുന്നതിൽ, പ്രത്യേകിച്ചും ചൈനയുമായുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ ഒരു ചൈനീസ് ഏജന്റ് കൂടിയായിരുന്നു നെഹ്റു എന്നൊക്കെ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സെക്രട്ടറി ആയിരുന്ന എം ഒ മത്തായിയുടെ ചില ലേഖനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ ഈ ഒരു സമയത്ത് പ്രചരിക്കുന്നുണ്ട്. നമ്മളതേക്കുറിച്ചൊന്നും അഭിപ്രായം പറയുന്നില്ല. പക്ഷേ നെഹ്റു ചെയ്ത പല കാര്യങ്ങളും രാജ്യത്തിന്, ഭാരതം എന്ന രാജ്യത്തിന് വിരുദ്ധമായിരുന്നു എന്നുള്ള ഒരു ചർച്ച ഇപ്പോൾ നടക്കുന്നുണ്ട്. നമ്മളതേക്കുറിച്ച് ആധികാരികമായി പറയുന്നില്ല. ചർച്ച നടക്കട്ടെ, അഭിപ്രായങ്ങൾ പലതുമുണ്ട്. അതിപ്പോൾ മഹാത്മാഗാന്ധിയുടേതായാലും നെഹ്റുവിൻ്റെതായാലും മറ്റു പലരുടേതായാലും പല കാര്യങ്ങളും അന്നത്തെ അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നു എന്നുള്ള ചില കാര്യങ്ങൾ പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഭാരതത്തിന് വേണ്ടത് എന്തായിരുന്നു, ഭാരതം എങ്ങനെ ഇത്രയും പുറകോട്ട് പോയി എന്നതിനെക്കുറിച്ച് കൂടി ആലോചിക്കണം. ഇത്രയും പ്രാപ്തിയും കഴിവുമുള്ള റിസോഴ്സുകളുള്ള ഭാരതം പുറകോട്ട് പോയി എങ്ങനെ ഈ ഒരു ഇത്രയും കാലം കൊണ്ട് പുറകോട്ട് പോയി? രണ്ടായിരത്തി പത്തിനും പതിനാലിനും ശേഷമുള്ള ഭാരതത്തിന്റെ പുരോഗതി, സാമ്പത്തികവും ആരോഗ്യപരവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിയെക്കുറിച്ച് ഒന്ന് തട്ടിച്ചു നോക്കുകയാണെങ്കിൽ നമുക്കത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്ത് വന്നാലും നെഹ്റു എന്ന വ്യക്തിയെ നമ്മൾ വ്യക്തിപരമായി ഒരിക്കലും നമ്മൾ അദ്ദേഹത്തെ മോശക്കാരനായി കാണുന്നില്ല, അപമാനിക്കുന്നൊന്നുമില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചില കാര്യങ്ങൾ പറഞ്ഞു. നെഹ്റു ഒപ്പുവെച്ച സിന്ധു നദീജല കരാർ, അതായത് ഇപ്പോൾ ഇന്ത്യ മരവിപ്പിച്ച ഈ കരാർ, ഈ കരാറിൽ ജമ്മു കാശ്മീരിലെ ഇന്ത്യൻ പ്രദേശത്തിനുള്ളിൽ നിർമ്മിച്ച അണക്കെട്ടുകൾ വൃത്തിയാക്കാൻ പോലും ഇന്ത്യക്ക് കഴിയില്ല എന്ന വ്യവസ്ഥയുണ്ടായിരുന്നു എന്നൊരു കാര്യമാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ട് തന്നെ അറുപത് കൊല്ലമായി ഡാമുകൾ വൃത്തിയാക്കിയിട്ടില്ല. അങ്ങനെ മാലിന്യം നിറഞ്ഞ് നിന്നു. ഡാമുകളുടെ കപ്പാസിറ്റി വെറും രണ്ട് ശതമാനം മാത്രമായി മാറി. ആലോചിച്ച് നോക്കൂ, വെള്ളത്തിന്റെ കപ്പാസിറ്റി രണ്ട് ശതമാനം. നമുക്ക് വെള്ളം കിട്ടാതെയായി. ഇപ്പോൾ നമ്മൾ ഡാമുകൾ ക്ലീൻ ചെയ്ത് തുടങ്ങി, നമ്മൾ വൃത്തിയാക്കി തുടങ്ങി. എന്തൊരു വഞ്ചനയാണ് ഈ കുടുംബം നമ്മുടെ രാജ്യത്തോട് ചെയ്തത് എന്നുള്ള കാര്യമാണ്. അതായത് ഈ നെഹ്റു കുടുംബം നമ്മുടെ രാജ്യത്തോട് ചെയ്ത വഞ്ചനയെക്കുറിച്ച് കരാറുകൾക്ക് ഒന്നും തന്നെ കൃത്യമായ ദീർഘവീക്ഷണമില്ലാത്ത അവസ്ഥയിൽ ആർക്കാനും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുന്ന പരിപാടിയെക്കുറിച്ചാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. സ്വന്തം നാട്ടിലെ ഡാമുകൾ വൃത്തിയാക്കാനുള്ള അനുവാദം പോലും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ട്രീറ്റി അല്ലെങ്കിൽ ഒരു കരാർ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എത്ര അസംബന്ധമാണ്, എത്ര ചെറ്റത്തരമാണ് കാണിക്കുന്നത്. ഡാമുകളിലൊക്കെ എത്രയോ കൊല്ലമായി മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നു. കാരണം പാകിസ്ഥാനാണത് വൃത്തിയാക്കാനുള്ള ആ അവകാശം കൊടുത്തിരിക്കുന്നത്. അവർ അത് ചെയ്യുകയുമില്ല, നമ്മളെ കൊണ്ട് ചെയ്യിക്കുകയുമില്ല. അവസാനം നമുക്ക് തന്നെ അത് പണിയായി, അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് എത്തി. ഇപ്പോൾ ഈ കരാർ റദ്ദാക്കിയതോടുകൂടി തീർച്ചയായിട്ടും നമുക്കത് വൃത്തിയാക്കാൻ സാധിക്കും. ആ കാര്യം കാര്യങ്ങളാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. അപ്പം ദീർഘവീക്ഷണമില്ലാതെ സ്വന്തം രാജ്യത്തിന് പ്രതികൂലമായി ഭവിക്കുന്ന രീതിയിൽ കരാറുകൾ ഉണ്ടാക്കുന്നതിൽ നെഹ്റു എന്ന് പറയുന്ന വ്യക്തി മിടുക്കനായിരുന്നു. ഇന്ത്യ ചീന ഭായ് ഭായ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഇയാൾ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് മറ്റ് രാജ്യത്തിന് വേണ്ടി, മറ്റ് രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ഇന്ത്യയുടെ തിന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരു ഭരണാധികാരി ആയിരുന്നു എന്ന് പറയുന്നതിൽ ഈ കാര്യങ്ങളൊക്കെ, ഈ ഉദാഹരണങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടുമ്പോൾ നമുക്ക് ഒരു സംശയവുമില്ലാതെ പറയാം, ഇയാൾ ഒരു ചതിയനായിരുന്നു, അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തിന് രാജ്യത്തിനോട് കൂറില്ലാത്തവനായിരുന്നു, മറ്റു പലർക്കും വേണ്ടി ഇയാൾ ഛർദ്ദിക്കുകയായിരുന്നു, ഓക്കാനിക്കുകയായിരുന്നു എന്ന് പറയേണ്ടി വന്നാലും നമുക്ക് അതിനകത്ത് തെറ്റ് കണ്ടുപിടിക്കാൻ സാധിക്കില്ല.